ആനക്കേരളത്തിന്റെ മടിത്തട്ടിൽ ഇനി പുതിയ കൊമ്പന്മാർ. ഇതര സംസ്ഥാനത്ത് നിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ എത്തിക്കുന്നതിൽ നിലവിൽ നിയമ തടസ്സങ്ങളില്ലെന്ന് വീണ്ടും വനംവകുപ്പ്. കേരളത്തിലെ നാട്ടാനകളുടെ എണ്ണം കുറഞ്ഞതോടെ അടുത്ത ക്ഷേത്ര ഉത്സവ നടത്തിപ്പിനെ കാര്യമായി ബാധിക്കുമെന്നുമിരിക്കെയാണ് വനംവകുപ്പ് നിലപാട് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിന് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചെത്തുന്ന നാട്ടാനകളുടെ അപേക്ഷയിൽ എൻ ഒ സി നൽകും. ആനകളുടെ യഥാർത്ഥ ഉടമസ്ഥാവകാശ രേഖയും ഡി എൻ എയും കൃത്യമാവുകയും കേന്ദ്ര സർക്കാർ പോർട്ടലിൽ രജിസ്ട്രേഷനുള്ള ആനകളുടെ അപേക്ഷ പരിഗണിക്കും. ആനയെ പാർപ്പിക്കാനും പരിപാലിക്കാനും ശേഷിയുണ്ടാകണം. അതേസമയം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിലവിൽ രേഖകളില്ലാത്ത ആനകളുടെ താത്കാലിക ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് അംഗീകരിക്കില്ല. അത്തരത്തിൽ എത്തിയ നാല് അപേക്ഷകൾ നിരസിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ മറവിൽ കേരളത്തിലേക്ക് അനധികൃതമായി ആനകളെ എത്തിക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. എന്നാൽ അത്തരം ക്ഷേത്രങ്ങളിൽ വനംവകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ആന എഴുന്നള്ളത്ത് നടക്കുന്ന ക്ഷേത്രങ്ങളല്ലെന്ന് കണ്ടെത്തി. ആനയെ വാങ്ങി നൽകാമെന്ന പേരിൽ നിരവധി പേർ നടക്കുന്നുണ്ടെന്നും അവരുടെ കെണിയിൽ വീഴരുതെന്നും വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആനകളുടെ രേഖകൾ കൃത്യമാണെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് നേരിട്ട് അപേക്ഷ സമർപ്പിക്കാമെന്നും അന്വേഷിച്ച് അനുമതി നൽകുന്നതിൽ നിയമ തടസ്സങ്ങളില്ലെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. ആനക്കേരളത്തിന്റെ മടിത്തട്ടിലേക്ക് പുതിയ ഗജരാജാക്കന്മാർക്ക് സുസ്വാഗതം.